ഇന്നത്തെ എപ്പിസോഡിൽ rocky നല്ല സ്റ്റാറായിട്ട് പെർഫോം ചെയ്തിരിക്കുകയാണ്. jasmine ന്റെ അടുത്ത് കുറച്ച് നേരം rocky സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ എന്താണ്, നിങ്ങൾ ഈ കാണിക്കുന്നത് എന്താണ്, നിങ്ങൾ ലവേഴ്സാണോ അതോ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പാണോ, ആൾക്കാർ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണോ നിങ്ങളുടെ ഈ ആക്ടിങ്ങിലൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ jasmine പറയുന്നുണ്ട്, എന്താണ് പ്രണയം എന്നാണ് നീ വിചാരിച്ചു വെച്ചിരിക്കുന്നത്, നീ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല ഞാൻ വിചാരിച്ചിട്ടുള്ള പ്രണയം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതിലൊക്കെ അവർ അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാത്ത ആൾക്കാരായിരുന്നു, അതുകൊണ്ടാണ് അതൊക്കെ വിട്ടു പോയത്. പക്ഷേ ഇവനായിട്ടുള്ളത് എൻ്റെ ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ്. പക്ഷേ ഞാനിപ്പോൾ അവൻ്റെ കൈ പിടിച്ചിരിക്കുന്നു അങ്ങനെയൊക്കെ ആണെങ്കിലും എനിക്ക് അതിലൊരു സന്തോഷം, പിന്നെ എൻ്റെ കൂടെ നിൽക്കുന്നെന്നുള്ള ഒരു ഇതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ അവനെ കല്യാണം കഴിക്കാനോ അങ്ങനെയൊന്നുമല്ല. ഞാനൊരു ഇൻ്റർ കാസ്റ്റ് മാരേജ് പ്രിഫർ ചെയ്യുന്നേ ഇല്ല. അതിന് കുഴപ്പമൊന്നുമില്ല ചെയ്യുന്നതിൽ, പക്ഷേ എനിക്ക് താല്പര്യമില്ല. എൻ്റെ വീട്ടിലെ എൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ എന്നെ നന്നായിട്ട് അറിയാം, അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഇൻ്റർ കാസ്റ്റ് മാരേജ് ചെയ്യൂല, അതുകൊണ്ട് ഞങ്ങൾ ലവേഴ്സ് അല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ റോക്കിയുടെ ആ ഒരു ക്വസ്റ്റ്യനിലൂടെ തന്നെ jasmine ജാസ്മിൻ്റെ ഭാഗം ശരിക്ക് പറഞ്ഞിരിക്കണം എന്താണെന്ന് വെച്ചാൽ. അപ്പോൾ jasmine പറയുന്നത് ഒരു ബലൂണ് നമ്മൾ ഊതി വീർപ്പിച്ച് അതിൽ എയറൊക്കെ നിറഞ്ഞു കഴിയുമ്പോൾ അത് പൊട്ടും. അപ്പോൾ അങ്ങനെ പറഞ്ഞ സമയത്ത് rocky ചോദിക്കുന്നുണ്ട്, അപ്പോൾ ആ ബലൂൺ പൊട്ടി നീ വേറെ ബലൂൺ എടുക്കുമല്ലേ എന്ന് വെച്ച് ബലൂൺ പൊട്ടുന്ന വെച്ചാൽ നമ്മളത് വീർപ്പിക്കാതിരിക്കുന്നില്ലല്ലോ എന്നാണ് jasmine ചോദിച്ചത്. അപ്പോൾ പറഞ്ഞു, ഒരു ബലൂൺ പൊട്ടിയപ്പോൾ നീ വേറെ ബലൂൺ എടുക്കുകയല്ലേ, അങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുമോ എന്ന് ചോദിച്ചപ്പോൾ പറയുന്നുണ്ട്, ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുപോകും, പക്ഷേ ഇതേപോലെ എപ്പോഴും അടുത്തിരിക്കാനും കൈ പിടിക്കാനും ഒന്നും പറ്റുമൊന്നുമില്ല. അപ്പം കാരണം എൻ്റെ പുറത്തുള്ള ലോകവും എൻ്റെ ചുറ്റുപാടുള്ള ആൾക്കാരും ഒരുപാടുണ്ട്, പക്ഷേ ഇവിടെ എൻ്റെ ചെറിയ ലോകമാണ്, ചെറിയ ആൾക്കാരാണ്, കുറച്ച് ആൾക്കാരാണ് എൻ്റെ കൂടെ ഉള്ളത്. അതിൽ എനിക്ക് അവനാണ് കുറച്ചുകൂടെ കംഫർട്ട്, അതുകൊണ്ടാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ rocky നല്ല ക്ലിയർ കട്ടായിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ച ആൻസറും കണ്ടുപിടിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും സംശയങ്ങൾക്കുള്ള മറുപടിയാണ് അതിലൂടെ കിട്ടിയിട്ടുള്ളത്. പിന്നെ എല്ലാവർക്കും അറിയായിരുന്നു ഇതൊരു ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ളൊരു കോംബോ ആണെന്നുള്ളതും മനസ്സിലാക്കിയതാണ്. ഒരു ഒറിജിനൽ ലവ് അല്ലാന്നും ഇത് കാണുമ്പോഴേ എല്ലാവർക്കും അറിയായിരുന്നു. എന്തായാലും ഇതൊരു സ്ട്രാറ്റജി ആണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടായിരുന്നു. പക്ഷേ അവർ ഉദ്ദേശിക്കുന്ന പോലെ ആൾക്കാർക്ക്, പ്രേക്ഷകർക്ക് ഇത് ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പേഴ്സണലി എനിക്കിത് കാണുമ്പോൾ ഭയങ്കര ഇറിറ്റേഷൻ ആയിട്ടാണ് തോന്നുന്നത്, എനിക്ക് ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഈ ഒരു കോംബോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇവർ ഈ കാണിച്ചു കൂട്ടുന്നതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. BB6-ൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ടും എപ്പിസോഡിൻ്റെ വീഡിയോസിനായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ, thank you.